അങ്ങനെ നമ്മളെ രണ്ടാമത്തെ യാത്രാ ഉദ്ദേശത്തിനായി നമ്മൾ ബൈരക്കുപ്പ എത്തിയിരിക്കുകയാണ്. ഈ ഒരു ഹോട്ടൽ മലയാളികൾക്ക് ആർക്കും തന്നെ പരിചയപ്പെടുത്തേണ്ട ഒരാവശ്യമില്ല. അവിടെ ഇവിടെ ആന ഉണ്ടാവോ? ആന
മറ്റേ കോഴിക്കോടൊക്കെ വന്നിട്ട് കൊണ്ടുപോകും.
ശരി.
ഓരോ കെട്ട്
കുട്ടികൾക്കൊക്കെ ഗൾഫിലുള്ളവരുടെ കുതിരൊക്കെ പാമ്പിൽ.
ആ നിങ്ങളെ കുതിര, കുതിരന്റെ മുതലാളി പൂട്ടിയില്ലേ? ബസ് സ്റ്റോപ്പിലിരിക്കുന്നേ സ്കൂളില്ലാത്തതുകൊണ്ട് കഥയും പറഞ്ഞിരിക്കുക. ചായ കുടിച്ചോ? വെള്ളത്തിന് ഒഴുക്ക് കൂടുതലായതുകൊണ്ടാണ് ആ രീതിയിൽ മുകൾ ഭാഗത്തേക്ക് കുറച്ചു ദൂരം സഞ്ചരിച്ച് മറുകരയിൽ. ഇവിടെ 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 ഇവിടെ.
ഇതാ നാസർ പറഞ്ഞ ഒരു മിനിറ്റ്.
അപ്പം ഇതാണ് നമ്മളെ വാങ്ങിച്ച മീന്.
പോയി വലിയ ആൾക്കാരനെ കൊണ്ടായിട്ട് നമ്മളവിടെ കൊണ്ടാക്കും.
ഇന്ന് നമ്മൾ പോകുന്നത് കേരള-കർണാടക അതിർത്തി ഗ്രാമങ്ങളായ ബൈരക്കുപ്പ, ചേകാടി, ബാവലി തുടങ്ങിയ സ്ഥലങ്ങൾ കാണാനാണ്. നമ്മൾ കൈതക്കലിൽ നിന്നും ദാസനക്കര, പാക്കം, കുറുവാദ്വീപ് വഴിയാണ് ഇന്ന് ബാവലിക്ക് പോകുന്നത്. ബാവലിക്ക് പനമരത്ത് നിന്നും വളരെ എളുപ്പത്തിലെത്താവുന്ന ഒരു റൂട്ടാണിത്. 80% ഫോറസ്റ്റ് ഏരിയയിലൂടെയുള്ള ഈ ഒരു യാത്ര വളരെ മനോഹരമാണ്. ഏത് കൊടും വേനലിലും ഈ ഒരു റൂട്ടിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ടൂ വീലറിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഫീലിംഗ് ഒന്ന് വേറെ തന്നെയാണ്. റോഡിനിരുവശവുമുള്ള മരങ്ങളാണ് വേനൽക്കാലങ്ങളിൽ ഇതുവഴി യാത്ര ചെയ്യുന്നവർക്ക് പ്രത്യേക തണലും കുളിർമയും നൽകുന്നത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ ഒരു ഭാഗങ്ങളിൽ വണ്ടി നിർത്തുന്നതും അതുപോലെ ഫോട്ടോഗ്രാഫിയും നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഒരുപാട് ആളുകൾ ഈ ഒരു ഭാഗങ്ങളിലെത്തുമ്പോൾ വണ്ടി നിർത്തി ഫോട്ടോ എടുക്കാറുണ്ട്. അത്രയ്ക്ക് മനോഹരമായ ഒരു ഫോറസ്റ്റ് ഏരിയ ആണിത്. പ്രധാനമായും റോഡിനിരുവശവുമുള്ള മരവും അതുപോലെ വളഞ്ഞു പുളഞ്ഞു പോകുന്ന ഈ റോഡുമാണ് ഈ ഒരു പ്രദേശത്തെ വളരെ ഭംഗിയാക്കി നിർത്തുന്നത്. അവിടെ ഇവിടെ ആന ഉണ്ടാവോ? ആന ആ രാത്രി ഉണ്ടാവോ? Full time. ഇന്ന് നമ്മൾ ബൈരക്കുപ്പ ചേകാടി ഭാഗത്തേക്ക് പോകുന്നത് കർക്കിട മാസത്തിൽ കഴിച്ചിരിക്കേണ്ട 10 ഇലകളിലൊന്നായ തകരച്ചപ്പ് പറിക്കുക. കൂടാതെ മഴക്കാലങ്ങളിൽ ബൈരക്കുപ്പയിൽ ധാരാളം മീൻ ലഭിക്കും. നമ്മൾ ഒരു സുഹൃത്ത് വഴി അവിടെ ഒരു 10 കിലോ ചെമ്പല്ലി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതും കൂടി വാങ്ങാമെന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളിന്ന് പോകുന്നത്. ചേച്ചീന്റെ പോത്ത് കൊടുക്കാനായാ? എത്ര വയസ്സായി? ഒരു വർഷമായോ? ഒന്നിന്റെ മുകളിലായില്ല, ഒന്നര. ആ ഒരെണ്ണേ ഉള്ളൂ. അയ്യോ അത് മിറർ ഇല്ല. ബിസ്ക്കറ്റ് എടുത്തോ തിന്നോ. ഇതാ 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 അതാ ബ്ലോക്ക് ചെയ്ത്, നമ്മളെ ബ്ലോക്ക് ചെയ്ത്. ചേകാടി എന്ന ഗ്രാമീണ പ്രദേശത്തെ ഏറ്റവും മനോഹരമാക്കുന്നത് ഇവിടെയുള്ള വയലുകളും അതുപോലെ ഇതുവഴി ഒഴുകുന്ന കബനി നദിയുമാണ്. ഇതിലെ യാത്ര ചെയ്താൽ നമുക്ക് ഒരുപാട് ഗ്രാമീണ കാഴ്ചകൾ കാണാം. ചേട്ടാ, തകരയോ തവരയോ? തകരയോ തവരയോ?
എന്ത്?
തകരയല്ലേ? എവിടെ ഇടിയല്ലേ?
ഇതല്ല.
എന്തിനാ? ആ, ഉപ്പേരി.
ആ.
ആ.
ചപ്പ്, ചപ്പ്.
ആ, അതന്നെ.
തകര.
ആ, ഉണ്ട്, ഉണ്ട്.
തകര പോണെങ്കിൽ അങ്ങ് പോണം.
എവിടാ?
പുഴ ഭാഗത്ത് പോണം.
പുഴയുടെ ഭാഗത്ത്.
അത് കുറെ ആൾക്കാരൊക്കെ ഉപ്പേരിക്കൊക്കെ.
മറ്റേ ഉപ്പേരിക്ക്, ഉപ്പേരിക്ക്.
ഉപ്പേരി.
ഉപ്പേരിക്ക്, ആ.
പുഴയുടെ സൈഡ് പോകണം.
അതെന്താ സൂക്കാണ്, നല്ല സാധനം പോരാ അത്.
ആ, ആ, ആ.
ഈ ഫോറസ്റ്റുകാർ വരെ അത് പറിച്ചിട്ട് പോകും. നാളെ ഒരു പറിച്ചു കൊടുത്താ.
കുട്ടത്ത് അല്ല, മറ്റേ കോഴിക്കോടൊക്കെ വന്നിട്ട് കൊണ്ടുപോകും.
ആ, ശരി.
സാധനമൊക്കെ.
ഓരോ കെട്ട്.
കുട്ടികൾക്കൊക്കെ.
ആ. രക്തം വെക്കാന് നല്ലതെന്ന് പറയുന്നത്.
ആ?
രക്തം, രക്തം.
ആ, രക്തത്തിന്. രക്തത്തിന് കുട്ടികൾക്ക്.
എവിടുന്ന് ചേട്ടാ?
നമ്മൾ പനോരം.
പനോരം.
അപ്പൊ അവിടെ?
ആ, അതിലൊക്കെ കിട്ടുമല്ലോ.
അവിടെ ഇപ്പൊ അങ്ങനൊന്നും കാണുന്നില്ല.
ആ, ആ.
അല്ല, അങ്ങ് ആ ഭാഗത്തുണ്ട്.
എവിടാ?
അങ്ങ് പോണം. ആ വണ്ടി പോവില്ല.
ഒരു സൈഡ്
ഒന്ന് പോയോക്കട്ടെ. മറ്റേ പുഴ സൈഡ് ഒന്ന് പോയോക്കട്ടെ. പിന്നെ ബാവലി അപ്പുറത്ത്.
ആ, ആ, അപ്പുറത്ത് കിട്ടും.
ബൈരക്കുപ്പ. പോയോ?
അപ്പുറത്ത് കിട്ടും.
പനമരതാ?
ആ, പനമരം.
പനമരം മറ്റേ ഇവരിനറിയോ?
ആരാ?
ബോസ് മൈലൊക്കെ.
ഏ?
Boss mile.
Boss?
Boss, boss.
സുഭാഷോ? ഏത്?
ബോസ്. ഗൾഫിലുള്ള കുതിരൊക്കെ പാമ്പിൽ.
ആ, നിങ്ങളെ കുതിരേന്റെ മുതലാളി. അത് പൂട്ടിയില്ലേ?
പൂട്ടി.
ആ.
ഇപ്പൊ നോക്കി നടക്കുന്ന ആന, ബാക്കിയുള്ള സാധനമൊക്കെ.
ആ, നിങ്ങളാ നോക്കുന്നത്?
അക്കരെ ഒരു പണി പറഞ്ഞിട്ടുണ്ട്.
ആ.
പണിയാണ്.
അതിനിപ്പോ കുതിരനെ എവിടത്തേക്ക് കടത്തിയ?
കുതിര കണ്ണൂർ കൊണ്ട് പോയിട്ടുണ്ട്.
കണ്ണൂരുണ്ട്. ഇവിടെ മൊത്തം പൂട്ടിച്ച്. എന്താ നാട്ടുകാരതെന്താ പൂട്ടിച്ചേ?
ഇവിടെ ജനങ്ങളെല്ലാം പിടിച്ചില്ലേ.
അതെന്താ ജനങ്ങളെതിരായതിന്?
വയൽ കൃഷിയായിക്കൊണ്ട്, നെല്ല് കൃഷിയായിക്കൊണ്ട്.
നെല്ല് കൃഷിയായതുകൊണ്ട്. ആ, ശരി. ജനങ്ങളെ കയ്യിലെടുക്കാൻ പറ്റില്ല.
പറ്റിയായിരുന്നു പുള്ളിക്ക്. മറ്റേ വക്കീലിക്ക് ഈ സാധനം കൊടുക്കാൻ താമസമായി പോയി പോലെ പുള്ളിക്ക്.
ആ, ആ.
അല്ലെങ്കിൽ പുള്ളിന്റെ പൂട്ടൂലായിരുന്നു.
അതെ, അതെ.
എനിക്കൊക്കെ നല്ലൊരു നേട്ടമൊക്കെ ഉണ്ടായിരുന്നു, ആ ഏകദേശം ആൾക്കാർക്കൊക്കെ.
ആ.
പുള്ളി.
പിന്നെ ആയിരിക്കും അത് ദോഷമായിട്ട് വന്നായിരിക്കാം.
ദോഷം വന്നാ പിന്നെ ഇങ്ങനെയൊക്കെ കൃഷിക്കാർ ഇവിടുത്തെ പാർട്ടിക്കാരെ കൂടി പുള്ളിനെ എതിരായി പോലീസുകാർ വന്നു.
എതിരായി.
നാളെ അന്നിട്ട് വിട്ടില്ല. നാളെ പണിയെടുത്തുണ്ടായിരുന്നു. അപ്പൊ എന്നാ നാളെ വിളിക്കാം വിളിക്കാം, അതിന്റെ ഫോണിൽ പൈസയില്ല പുള്ളിക്ക്, വിളിക്കാൻ നോക്കും.
നമ്മളെ വീടിന്റെ അടുത്താ.
അടുത്താ?
അവന്റെ പേരെന്താ? പേരെന്തുണ്ട്?
ബസ്.
ബോസോ? ബോസല്ല. അല്ല, പേര് മറന്നുപോയി.
ആ.
എന്നാ ശരി, കാണാം.
ആ.
ആ റോഡ് എങ്ങോട്ടേക്കാ? ആ റോഡ്, ആ റോഡ്.
അത് റോഡാ? അത് പുൽപ്പള്ളിയിലേക്കാ.
പുൽപ്പള്ളിയാ? നേരെ പുൽപ്പള്ളി പോന്നെയാ? ഫോറസ്റ്റ് വഴിയാ? ആയിക്കോട്ടെ, ആയിക്കോട്ടെ. നിങ്ങളെന്താ ബസ് സ്റ്റോപ്പിൽ ഇരിക്കുന്നേ? വെറുതെ കഥയും പറഞ്ഞിരിക്കല്ലേ? സ്കൂളില്ലാത്തതുകൊണ്ട് കഥയും പറഞ്ഞിരിക്കുക. ചായ എല്ലാം കുടിച്ചോ? ചായ ഒക്കെ കുടിച്ചോ? എന്നാ ശരി. ഓരെന്താ ഇങ്ങോട്ട് നോക്കാത്തെ?
ഇത് ചേകാടി പാലം എത്തുന്നതിന് മുൻപുള്ള റോഡാണ്. ഈ റോഡിന് ഇരുവശവും നല്ല പച്ചപ്പുള്ള വയലുകളാണ്. ഈ ഒരു ഏരിയയാണ് ചേകാടിയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ളത്. നെൽകൃഷി ആരംഭിച്ചു കഴിഞ്ഞ് നാട്ടിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രദേശം കാണാൻ പ്രത്യേക ഭംഗിയാണ്. റോഡിന്റെ രണ്ട് സൈഡും നല്ല പച്ചപ്പായിരിക്കും. അതുപോലെ ഈ ഒരു റോഡ് ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ് കടന്നു പോകാൻ. മുഴുവൻ കുണ്ടും കുഴിയും നിറഞ്ഞ ഒരു റോഡാണിപ്പോൾ. ടൂറിസം ഡിപ്പാർട്ട്മെന്റ് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഈ ചേകാടി ഭാഗത്തെ റോഡിന്റെ അവസ്ഥയാണ് ഇത്. എല്ലാ വാഹനങ്ങളും വളരെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി കടന്നു പോകുന്നത്. അങ്ങനെ നമ്മൾ വയനാട്ടിലെ ഏറ്റവും അവസാനത്തെ ചെറിയ ടൗണായ ബാവലിയിൽ എത്തിയിരിക്കുകയാണ്. ബാവലിയിൽ നിന്നും ചെറിയൊരു പാലമുണ്ട്. പാലം കടന്നു കഴിഞ്ഞാൽ പിന്നെ കർണാടകയാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് ബൈരക്കുപ്പയിലേക്കാണ്. അവിടെ മലയാളം സംസാരിക്കുന്ന ഒരുപാട് കർണാടകക്കാരുണ്ട്. ഈ അതിർത്തി പ്രദേശങ്ങളിൽ മദ്യം വില കുറഞ്ഞ് കിട്ടുന്നതിനാൽ ഒരുപാട് മലയാളികൾ ഇവിടെ വന്ന് മദ്യപിക്കാറുണ്ട്. അതുപോലെ നമുക്ക് ഈ റോഡിലൊക്കെ ഒരുപാട് ആളുകൾ ഇങ്ങനെ മദ്യപിച്ച് പൂസായി കിടക്കുന്നതൊക്കെ കാണാം. ചേച്ചി, തകര എവിടെ കിട്ടുക കുറച്ചധികം?
തകര ഇല്ല ഇപ്പൊ, എല്ലാം ഒരു പോലെ ചീഞ്ഞു പോയി.
ചീഞ്ഞു പോയി. വേറെ ഇവിടെ എവിടെ ഇല്ല കിട്ടുന്ന?
ഇല്ല, ഇല്ല തന്നെ. എന്താ ഇപ്പൊ തകര കുറവാ, എല്ലാവരും പോലെ മഴ പെയ്ത് പെയ്ത് ഒരു ചീഞ്ഞു പോലെ ചീഞ്ഞു പോയി.
മഴക്കാലത്തല്ലേ ഇതുണ്ടാകാ?
ആ, മഴ കൂടുതലല്ലേ?
കർക്കിടക മഴ ആ.
മഴ കൂടുതലല്ലേ? അതാണ്, അതാ തകര കാണുന്നേ.
ആ തകര കണ്ട് പറിക്കാൻ പറ്റിയ എവിടെയോ കാണുന്നില്ലല്ലോ.
പറിക്കാനും പറ്റൂല, പറിക്കാനും ഇല്ലെന്നേ, സാധനം
ഇല്ലല്ലേ?
നിങ്ങൾക്കാ?
ആ ആ എവിടെങ്കിലും തോട്ടത്തില്
ഇല്ലല്ലേ?
ತೋಟ ಸೈಡ್
ഇല്ല, തോട്ട സൈഡ് ഇല്ല അല്ലേ? ഇല്ല.
ഇല്ലല്ലേ?
ഉണ്ടെങ്കിൽ ഞങ്ങളെ തന്നെ പറിച്ചു തന്നേനെ.
ആ. ചേച്ചി, തവര എവിടെയെങ്കിലും കിട്ടണ്ടോ? തവര എത്ര വില? കെട്ടിന് 10. കെട്ടിന് നമുക്ക് പറിക്കാൻ വളരെ കുറവല്ലേ? ഞാനൊന്ന് പോയോക്കട്ടെ, അങ്ങോട്ട് പോയോക്കട്ടെ, ഇല്ലെങ്കിൽ വന്നിട്ട് വാങ്ങാം. കുറച്ചധികം പറിക്കാന്ന് വിചാരിച്ചു വന്നേ. ശരി ശരി. ഇതാണ് ആ അവസ്ഥ. തവര മഴ കൂടുതലായതിനാൽ മൊത്തം നശിച്ചു പോയിരിക്കുകയാണ്. വളരെ കുറവാണ് തവര. വിൽക്കുന്നവരുടെ അടുത്ത് തന്നെ ആകെ 3 കെട്ടേ ഉള്ളൂ. ഒരു കെട്ടിന് 10 രൂപ വെച്ചിട്ടാണ് അവർ വിൽക്കുന്നത്. നമുക്ക് പോയി നോക്കാം, ഇല്ലെങ്കിൽ കിട്ടിയില്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ വാങ്ങാം. ചാക്കിലിപ്പം എന്തെന്നാ നിറക്കുക? ചാക്കിൽ ഈസാനെ പിടിച്ചിടാ, ഈസാ മീനെ പിടിച്ചിടാ ചാക്കില്. ചേച്ചി, തകര എവിടെയല്ല പറിക്കാനേ? ആ
അങ്ങോട്ടില്ല.
ആ അങ്ങ് താഴെ ഉണ്ടോ?
എന്താ കൊണ്ട് ഇങ്ങോട്ടൊന്നും ഇല്ല, അങ്ങോട്ട് തന്നെ പോണം.
എങ്ങോട്ട്?
മേലെ റോട്ടിന്.
മേലെ റോഡിനോ?
തകര സൊಪ್ಪು.
ഇതെല്ലാം ഇല്ല.
ഇല്ല.
എത്ര വേണം?
നമുക്ക് കുറച്ച് പറിക്കാനോ വീട്ടില്.
കുറച്ചായാലും അവിടെ ആയാലും കിട്ടും.
ആ ശരി, നോക്കട്ടെ. ഇതൊക്കെയാണ് തവര. തവര ഫുള്ള് നാശമായി പോയിരിക്കുക. ഇവിടെയൊക്കെ കുറേ ഉണ്ടാകുന്നൊരു സ്ഥലമാണ്. പക്ഷേ മഴ വളരെ കൂടുതലായതിനാൽ ഫുള്ള് നശിച്ചു പോയിരിക്കുകയാണ്. ഇലയൊക്കെ മഞ്ഞയായി നാശമായിരിക്കുക. നമ്മൾ പോയി പോയി കേരളത്തിൽ തന്നെ എത്താനായിട്ടോ. അക്കരെ അക്കരെ കാണുന്നത് കേരളമാണ്. ഇവിടെ മച്ചൂര് തോണി സർവീസുള്ള സ്ഥലമാണിത്. തകരയും തപ്പി നമ്മളിപ്പോൾ കേരളത്തിലേക്ക് തന്നെ എത്തി. അപ്പോൾ ഇതാണ് തകര. തകര പക്ഷെ എന്താ ചെയ്യാ, നമ്മള് പറിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നല്ല മഴയും. എല്ലാ സ്ഥലത്തുള്ളയും തവര നശിച്ചു പോയി. എന്താണെന്ന് വെച്ചാൽ 2-3 മാസമായിട്ട് ഫുള്ള് മഴയാണ്. ആ മഴയിൽ എല്ലാ സ്ഥലത്തിലും നശിച്ചു പോയിക്ക. ചെറിയൊരു ഏരിയയിൽ കുറച്ച് കണ്ടപ്പോൾ നിർത്തിയതാണ്.
ഇത് കേരളത്തിലെ കന്നുകാലികൾക്ക് തീറ്റയായി പോകുന്ന ചോളോ ലോഡാണ്. പച്ചപ്പുല്ല് ലഭിക്കാത്ത ക്ഷീര കർഷകരാണ് കർണാടകയിൽ നിന്നും വരുന്ന ഈ ചോളോ വാങ്ങി പശുക്കൾക്ക് തീറ്റയായി നൽകുന്നത്.
ചുടുന്നുണ്ടോ? ചുട്ടു തരുവോ? എന്താണ് ബോസ്? ശരി ശരി. കച്ചവടക്കാരാണല്ലോ ആകെ 3-4 ചോളം വെച്ചിട്ട്. നിങ്ങൾക്ക് തിന്നാൻ വേണ്ടിട്ടാ? ആ, ഇത് അവരടുന്ന് എടുക്കുന്നതല്ലേ? മേടിക്കുന്നല്ല, പറിച്ചെടുക്കുന്ന. ആ, അപ്പൊ തരുന്നത് മേടിച്ചിട്ട് ചൂടില്ലേ? ആയിക്കോട്ടെ. ഇഷ്ടല്ല യൂട്യൂബ് Spice Route.
അങ്ങനെ നമ്മളെ രണ്ടാമത്തെ യാത്രാ ഉദ്ദേശത്തിനായി നമ്മൾ ബൈരക്കുപ്പ എത്തിയിരിക്കുകയാണ്. ഈ ഒരു ഹോട്ടൽ മലയാളികൾക്ക് ആർക്കും തന്നെ പരിചയപ്പെടുത്തേണ്ട ഒരാവശ്യമില്ല.
മിന്നൽ മുരളി ഷൂട്ടിംഗ് നടന്ന ബൈരക്കുപ്പയിൽ ഇപ്പോഴും അതിൻ്റെ ഓർമ്മയായി ചില ചുമർ ചിത്രങ്ങളും അതുപോലെ ഈ ഒരു ഹോട്ടലും ബാക്കിയായിട്ടുണ്ട്. ബൈരക്കുപ്പ ടൗണിൽ ഈ ഒരു ബിൽഡിംഗ് മാത്രമാണ് മിന്നൽ മുരളി ഫിലിമിലുള്ളതുപോലെ ഇപ്പോഴും നിലനിൽക്കുന്നത്. ബാക്കിയുള്ള ബിൽഡിങ്ങിലൊക്കെ ചെറിയ രീതിയിൽ വികസനം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു ഹോട്ടലിനോട് ചേർന്നിട്ടുള്ള ഷെഡിലാണ് ഇവിടെ മീൻ വ്യാപാരം നടക്കുന്നത്. ബീച്ചനഹള്ളി ഡാമിൽ നിന്ന് പിടിക്കുന്ന മീൻ ലേലത്തിൽ എടുത്താണ് ഇവിടെ കൊണ്ടുവന്ന് വിൽപ്പന നടത്താറ്. മഴക്കാലങ്ങളിൽ എല്ലാ ദിവസവും 10 മണിക്ക് ശേഷം ഇവിടെ മീൻ ലോഡെത്തും. മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് നല്ല മീനുകൾ ലഭിക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് ബാക്കിയായി വരുന്ന ചെറുമീനുകളാണ് ലഭിക്കുക. മാനന്തവാടി, പുൽപ്പള്ളി, സുൽത്താൻ ബത്തേരി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ വന്നാണ് ഇവിടെ നിന്നും മീൻ വാങ്ങാറ്. ബൈരക്കുപ്പ അങ്ങാടിയിൽ നിന്നും താഴോട്ടേക്കുള്ള റോഡിനിറങ്ങിയാൽ നമുക്ക് കടവിലെത്താം. ഇവിടെ നിന്നും കേരളത്തിലേക്ക് കടത്തുതോണി സർവീസ് ഉണ്ട്. ഒരാൾക്ക് 20 രൂപ നിരക്കിലാണ് കേരളത്തിലേക്കും അതുപോലെ കേരളത്തിൽ നിന്നും കർണാടകയിലേക്കും കടത്തുതോണി സർവീസ് ചാർജ്. പ്രധാനമായും മീൻ വാങ്ങാനും അതുപോലെ കർണാടകയിൽ വില കുറഞ്ഞ് മദ്യം ലഭിക്കുന്നതിനാൽ മദ്യം കഴിക്കാനും ധാരാളം ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാറുണ്ട്. അക്കരെ കേരളത്തിൽ നിന്നും ഒരു തോണി യാത്രക്കാരുമായി നേരെ മുകൾ ഭാഗത്തേക്കാണ് സഞ്ചരിക്കുന്നത്. ആ തോണി കുറച്ചു ദൂരം കരയോട് ചേർന്ന് മുകൾ ഭാഗത്തേക്ക് സഞ്ചരിച്ചതിന് ശേഷമാണ് ഇക്കരയ്ക്ക് വരുന്നത്. വെള്ളത്തിന് ഒഴുക്ക് കൂടുതലായതുകൊണ്ടാണ് ആ രീതിയിൽ മുകൾ ഭാഗത്തേക്ക് കുറച്ചു ദൂരം സഞ്ചരിച്ച് മറുകരയിലേക്ക് വരുന്നത്. നമ്മൾ പണ്ട് കാലത്ത് ഫിസിക്സിൽ പഠിച്ച boat crossing the river apply ചെയ്യുന്നതാണ് ഇവിടെ കാണുന്നത്. ഇക്കരെ നിന്നും അടുത്ത തോണി കേരളത്തിലേക്ക് പുറപ്പെടുന്നതാണ് നമ്മളെ കാണുന്നത്. ഈ തോണി കുറച്ചു ദൂരം കരയോട് ചേർന്ന് മുകൾ ഭാഗത്തേക്ക് നല്ല ഫോഴ്സ് പ്രയോഗിച്ച് മുകളിലേക്ക് പോകും. അതിനുശേഷം കുറച്ച് ദൂരം എത്തിക്കഴിഞ്ഞാൽ അവർക്കൊരു കൃത്യമായ കണക്ക് തുഴയുന്നവർക്കറിയാം. അപ്പോൾ കുറച്ച് ദൂരം മുകളിലേക്ക് പോയതിന് ശേഷം അവർ നേരെ മറുകരയിലേക്ക് പോകും. ഈ ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഒഴുക്ക് കൂടുതലുള്ള സമയങ്ങളിൽ നേരെ ക്രോസ് ചെയ്താൽ നമ്മൾ കുറച്ചുകൂടി താഴ്ഭാഗത്തായിട്ടാണ് ചെന്ന് കയറുക. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് തുഴച്ചിലുകാർ ഈ ഒരു രീതിയിൽ ബോട്ട് തുഴയുന്നത്. കടത്ത് തോണിയുടെ കാഴ്ച കണ്ടിരിക്കുന്ന സമയത്ത് കടയിൽ മീൻ കൊണ്ടുവന്ന് ഇറക്കാൻ ആരംഭിച്ചു. ആദ്യത്തെ ട്രിപ്പ് മീനാണ് വന്നിറങ്ങിയത്. ഇവിടെ 2 ടീമാണ് മീൻ വ്യാപാരം നടത്തുന്നത്. നമ്മൾ 10 kg ചെമ്പല്ലി ഓർഡർ ചെയ്തത് രണ്ടാമത്തെ ടീമിൻ്റെ അടുത്താണ്. അവരുടെ ജോലിക്കാരൊക്കെ മീൻ വെട്ടാനും അതുപോലെ മീൻ അൺലോഡ് ചെയ്യാനൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വ്യാപാരം നടത്തുന്ന മീനുകളെല്ലാം അത്യാവശ്യം ടേസ്റ്റുള്ള മീനുകളാണ്. ഏതാണ്ട് മീനുകൾക്കെല്ലാം ജീവനുണ്ട്. കട്ല, ചെമ്പല്ലി, രോഹു, മുഷു, അതുപോലെ ചെറിയ പിലോപ്പി ഇതാണ് കൂടുതലായും ഇവിടെ കൊണ്ടുവന്ന് വ്യാപാരം നടത്തുന്നത്. നമ്മൾ ഓർഡർ ചെയ്ത മീൻ ഇതുവരെ എത്തിയില്ല. ഏതാണ്ട് ഒരു മണിക്കൂറോളം നമ്മളിവിടെ വെറുതെ വെയിറ്റ് ചെയ്തിരുന്നു. ഇവിടെയുള്ള ഏകദേശം ആളുകളും രണ്ടാമത്തെ ലോഡ് വരുന്നതിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആ ട്രിപ്പിലാണ് ഏതാണ്ട് നല്ല മീനുകളും അതുപോലെ കൂടുതൽ മീനും വലുപ്പമുള്ള മീനുകളൊക്കെ രണ്ടാമത്തെ ട്രിപ്പിലാണ് ഇവിടെ കൊണ്ടുവരാറ്.
ഇവിടെ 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 ഇവിടെ.
ഇതാ നാസർ പറഞ്ഞ ഒരു മിനിറ്റ്.
അപ്പം ഇതാണ് നമ്മളെ വാങ്ങിച്ച മീന്. 10 കിലോ, 10 കിലോ ഉണ്ട്. അപ്പൊ കട്ടിങ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ചെറിയൊരു ജീവനുണ്ട്. ജീവനുണ്ട് ഇതിന്? ജീവനുണ്ടോ? ചെറിയൊരു ജീവനുണ്ടല്ലേ?
മീനും വാങ്ങിച്ച് പിന്നെ നമ്മൾ നേരെ വിട്ടത് ചായ കുടിക്കാനാണ്. ചേകാടി സുഖുവേട്ടൻ്റെ ചായക്കടയുടെ തൊട്ടടുത്തായിട്ട് പുതിയൊരു ചായക്കട തുടങ്ങിയിട്ടുണ്ട്. അവിടത്തേക്കാണ് നമ്മൾ പോയത്. ചേകാടീസ് 19s kitchen എന്നാണ് പുതിയ ചായക്കടയുടെ പേര്. അതുപോലെ ഇവിടെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാൻ ഈ ഒരു ടീമിന് പറ്റിയിട്ടുണ്ട്.
ഓനെ നോക്ക്, ഓനെ.
മുകളിൽ ഏറുമാടവും അതുപോലെ ഇരുന്ന് ചായ കുടിക്കാൻ പുല്ലുകൊണ്ടുള്ള ഷെഡും അതുപോലെ അതിനകത്ത് ഇരിക്കാൻ മരം കൊണ്ടുള്ള ടേബിളും ചെയറൊക്കെ സെറ്റ് ചെയ്ത് നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തത്.
19 Kitchen. Sholay, ആവേശം, ഇതിന്റെയൊക്കെ പോസ്റ്റർ ഉണ്ടല്ലോ. ബ്രഹ്മചാരി.
വിന്റേജ്
ആ ആ ചേട്ടാ, അവിടെ എന്ത് മരാ നട്ടുപിടിപ്പിക്കുന്നത്?
എവിടെ?
അവിടെ
ഉങ്ങ് ഉങ്ങ്.
ഉങ്ങോ? എന്ത്
അത് ഈ പുഴ സൈഡിലൊക്കെ തണലാവുന്ന മരം.
തണൽ മരാ? കായ്കളൊന്നും ഉണ്ടാകുന്നില്ല.
ഉണ്ടാവും, കായ്കളുണ്ടാവും, തിന്നാൻ പറ്റില്ല.
ആ ആ ശരി.
ചെറിയ കായ്.
ആ, ആരാൾക്ക് തിന്നാ? ഉങ്ങെന്ന് വെച്ചാ ഒരു ഇത് പരന്നിട്ടുള്ള കായുള്ള അതാന തിന്നല്ലേ?
പരന്നിട്ടുള്ള.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആന ഉണ്ടാവും. ചേച്ചിമാരോട് ചോദിച്ചു. ചേച്ചിമാരിതാ തൊഴിലുറപ്പും കഴിഞ്ഞിട്ട് വരുന്നു.
ഓനോട് ചോദിച്ചൂടെ? ഞാൻ ചോദിക്ക്.
ചേച്ചിമാരെ, ആനകളുണ്ടോ? ആനയുണ്ടോ?
ഇല്ല, ഇന്നലെ വൈകുന്നേരം 8 മണിക്കാ വന്നിട്ട് അവിടുന്ന് അടിച്ചത് ബൈക്ക്.
ബൈക്കിന് അടിച്ചോ? എന്നിട്ട് എന്തെങ്കിലും പറ്റിയോ?
ജീവൻ മിംസിലാ ഉള്ളത്.
മനസ്സിലാ.
ഞങ്ങളെ വീടിന്റെ അടുത്ത് തന്നെയായിരുന്നു. രാത്രി കരനെ വിട്ടിട്ട് വന്നിട്ട് രക്ഷപ്പെടുത്തിയത്.
ആ.